Agriculture ലൈഫിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേയായി. ഇന്നത്തെ നമ്മുടെ വീട്ടിലെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൽ വാഴകളൊക്കെ കൂമ്പിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ വളപ്രയോഗം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറേ ദിവസമായി കൂമ്പിട്ടിട്ട്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും നല്ല കരുത്തോട് കൂടിയിട്ടാണ് കൂമ്പുകൾ വന്നിട്ടുള്ളത്. കുറേയേറെ തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വാഴകൾ കൂമ്പിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് വിരിയാനായിട്ട് തുടങ്ങും. അതായത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വിട്ടുപോയ കാര്യങ്ങളുണ്ട്, വീഡിയോ എടുക്കാതെ വന്ന കുറേയേറെ വളപ്രയോഗങ്ങളുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്ത് വിശദീകരിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വളം ഇട്ടതിന് ശേഷം പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഇലകളിൽ അടിച്ചിരുന്നു. അതുപോലെ ന്യൂട്രിയൻസും നമ്മൾ ഇലകളിൽ കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് കൂമ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. അതുപോലെ നമ്മൾ തോട്ടത്തിൽ ഫുള്ളായിട്ട് വെള്ളം കയറ്റിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഇത് വെള്ളം തുറന്നു വിടുകയും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക ദിവസം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വേരിന് ചീച്ചിൽ കയറും. ഈ ബഡിനടിയിൽ കൂടി വെള്ളം ഇപ്പോൾ ഇതിൻ്റെ അടിവശത്തെല്ലാം സ്റ്റോറായി കിടക്കുകയാണ്. അത് നമ്മൾ വെള്ളവും കൂടി പൊട്ടിച്ചു വിടും. ഇപ്പോൾ വാഴ നല്ല രീതിയിൽ തണുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ അഞ്ച് വളപ്രയോഗങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ശേഷിക്കുന്നത് രണ്ട് വളപ്രയോഗങ്ങൾ മാത്രമാണ്. വേര് വളരാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ വേരെല്ലാം നല്ല സ്ട്രോങ് ആയി വളർന്ന് വാഴയ്ക്ക് നല്ല കരുത്തായിട്ടുണ്ട്. അതുപോലെ എല്ലാ ഏരിയയിലും ഏറെക്കുറെ ഒരേ രീതിയിൽ തന്നെയാണ് വളർച്ച എത്തിയിരിക്കുന്നതും. ഇപ്പോൾ ഇനിയിപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് എല്ലാ വാഴകളും കൂമ്പിട്ട് തോട്ടം ഫുള്ളായിട്ട് കൊലയാകാനായിട്ടുള്ള നിൽക്കുകയാണ്. ഇലകൾക്കൊക്കെ നല്ല കരുത്താണ്. ഇപ്പോൾ കറൻ്റ്ലി വേറെ രോഗങ്ങളൊന്നുമില്ല. ഇലക്കരിച്ചിലൊക്കെ ഉണ്ടായിരുന്നത് പൂർണ്ണമായിട്ടും കൺട്രോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാഷ്യം യൂറിയ കോമ്പയാണ് ആറാമത്തെ വളപ്രയോഗം. അതാണ് ഇനി മെയിനായിട്ടുള്ള വളപ്രയോഗം ഉള്ളത്, വേറൊന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ തോട്ടം ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ തണ്ടുവറപ്പിനുള്ളൊരു മരുന്നടിക്കണം. നമ്മളൊരു രണ്ട് മാസം മുമ്പാണ് തണ്ടുവറപ്പിനുള്ള മരുന്ന് അടിച്ചിരുന്നത്. ഇനി ഒന്നും കൂടി തണ്ടുവരപ്പിനുള്ള മരുന്നടിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾക്കായിട്ടുള്ള മരു വളപ്രയോഗങ്ങൾ നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല. അതിനുശേഷം പൊട്ടാഷ്യം യൂറിയ ഇട്ടിട്ട് നമ്മൾ നിർത്തും. അതിനുശേഷം കൊലകളെല്ലാം നല്ലതുപോലെ വിരിഞ്ഞതിന് ശേഷം ഒരു നൂറ്റമ്പത് ഗ്രാം യൂറിയയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊല്ലത്തെ വളപ്രയോഗങ്ങൾ പൂർണ്ണമായിട്ടും കഴിയുകയാണ്. അന്നേരം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നമ്മുടെ കൃഷിയാണ്, വാഴക്കൃഷിനെ കുറിച്ചുള്ള സംബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ചെയ്യുന്നത്. അന്നേരം കൃഷിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട്, വളപ്രയോഗങ്ങളൊക്കെ അറിയാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം കൂമ്പ് ഇപ്പോൾ പല ഏരിയകളിലായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒന്ന് പൊട്ടിച്ച് വിടുന്ന ടൈമിൽ ഇതിനകത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന വേരുകൾക്ക് എത്രത്തോളം കരുത്ത് വന്നിട്ടുണ്ടെന്ന് കാണാം. ചാലുകളിലോട്ട് നല്ലപോലെ വേരുകൾ ഇറങ്ങിയിട്ടുണ്ടാകും. അത് നമുക്ക് ഈ വെള്ളം ഒന്ന് പൊട്ടിച്ച് വിടാം.
അതുപോലെ ഇവിടെ ഇറങ്ങി തോട്ടം ഇങ്ങനെ കാണിച്ചു കൊടുക്കും. തോട്ടം ഫുള്ളായിട്ട് നമ്മളിപ്പോ വെള്ളം തുറന്നിട്ട് കുറേ നേരമായി. ഇപ്പൊ വെള്ളം വലിയായിട്ട് കുറേയേറെ താമസം എടുക്കും. ഇനി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇരുട്ട് വീഴും. അത്രയും അത്രയേറെ വെള്ളം ഇതിനകത്ത് കയറി കിടപ്പുണ്ട്. എല്ലാ ചാനലിലും നല്ല രീതിയിൽ വെള്ളം കിടപ്പുണ്ട്. ഏകദേശം ഒരു നാലടി ഹൈറ്റിൽ ചാലിനകത്ത് വെള്ളമുണ്ട്. അന്നേരം നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇതിന്റെ വേരുകൾ ഈ ചാലിലോട്ട് വന്നിട്ട് അതിന്റെ പെർഫെക്ഷൻ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഇത് വെള്ളം പോയി തീരാനായിട്ട് കുറേ ടൈം എടുക്കും. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, കുറേ സമയമായി. നമ്മൾ വീഡിയോ പൗസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അന്നേരം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ വാഴക്കൃഷിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് അറിയേണ്ട ആൾക്കാർക്കൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക കേട്ടോ. അതിനടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.